സംസ്ഥാനത്തെ 8 ലക്ഷത്തോളം വരുന്ന വാഹന ഉടമകൾ ലൈസൻസോ ആർ.സി ബുക്കോ ലഭിക്കാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസ്, ആർ.സി ബുക്ക് എന്നിവയുടെ അച്ചടി 2.5 മാസമായി നിലച്ചിരിക്കുന്നതാണ് പ്രശ്നത്തിന് കാരണം. ഇവ അച്ചടിക്കാൻ കരാറെടുത്തിരിക്കുന്ന ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസിന് സർക്കാർ 8 കോടി രൂപ നൽകാത്തതിനാൽ അവർ അച്ചടി നിർത്തിവെച്ചിരിക്കുന്നതാണ് ദുരവസ്ഥയ്ക്ക് കാരണം. സംഭവം നീതിപീഠത്തിന് മുന്നിലും എത്തിയതോടെ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടിയിരിക്കുകയാണ്. പ്രതിമാസം കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന വാഹനങ്ങളുടെ എണ്ണം 1 ലക്ഷത്തോളമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഈ അവശ്യരേഖകൾക്കായി കാത്തിരിക്കുന്നവരുടെ എണ്ണവും ഉയരുകയാണ്. കഴിഞ്ഞ ഏപ്രിലിൽ ഏറെ കൊട്ടിഘോഷിച്ചാണ് ലൈസൻസും ആർസിയും PVC കാർഡിൽ അച്ചടിച്ച് വിതരണം ചെയ്യുന്ന പദ്ധതി സർക്കാർ ആരംഭിച്ചത്. ആർസി കിട്ടാത്തതിനാൽ ടെസ്റ്റ് നടത്തൽ, പെർമിറ്റ് എടുക്കൽ, വാഹന കൈമാറ്റം എന്നിവയൊക്കെ മുടങ്ങിയിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകേണ്ട ലോറി, ബസ് എന്നിവയുടെ യാത്രയും പ്രതിസന്ധിയിലായി. പുതിയ വാഹനങ്ങളുമായി ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോകേണ്ടി വരുന്നവർ അവിടെ വാഹന പരിശോധനയിൽ കുടുങ്ങി പിഴയടക്കേണ്ടി വരുന്നുമുണ്ട്. ഫിറ്റ്നസ് ടെസ്റ്റിനായി ഹാജരാക്കേണ്ട പഴയ വാഹനങ്ങളുടെ ഉടമകളും പ്രതിസന്ധിയിൽ തന്നെ. വിദേശത്ത് ഡ്രൈവർ ജോലി ലഭിച്ചവരാണ് വിഷമസന്ധിയിലായ മറ്റൊരു കൂട്ടർ. വിസയ്ക്കായി ലൈസൻസിന്റെ പകർപ്പ് നൽകേണ്ടതിനാൽ ഇവരും ആശങ്കയിലാണ്. ഓഫീസുകളിൽ തയ്യാറാക്കിയിരുന്ന ആർസി ലാമിനേറ്റഡ് കാർഡ് രീതി അവസാനിപ്പിച്ചാണ് പെറ്റ്ജിയിലേക്ക് മാറിയത്. ഒരു ദിവസം സംസ്ഥാനത്ത് 4000 മുതൽ 5000 വാഹനങ്ങൾ വരെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകുന്നവരുടെ എണ്ണം 3500 മുതൽ 4500 വരെയാണ്. ഇവരെല്ലാം മോട്ടോർ വാഹന വകുപ്പിന്റെ അലംഭാവം കാരണം ദുരിതത്തിലായിരിക്കുന്നു. കൊച്ചി തേവരയിലെ സെൻട്രലൈസ്ഡ് പ്രിന്റിംഗ് സ്റ്റേഷനിലായിരുന്നു അച്ചടി. ആർസി ഡ്രൈവിംഗ് ലൈസൻസ് അച്ചടി സംബന്ധിച്ച് കർണാടകയിലെ പൊതുമേഖലാ സ്ഥാപനവുമായി കരാർ ഒപ്പിടുന്നതിന് മുമ്പ് മോട്ടോർ വാഹന വകുപ്പ് കൊച്ചിയിലെ സ്ഥാപനവുമായി ഉപകരാർ ഉറപ്പിച്ചതിന് പിന്നിൽ ചില സംശയങ്ങളുമുണ്ട്. കർണാടകയിലെ പൊതുമേഖലാ സ്ഥാപനവുമായി കരാർ ഒപ്പിട്ടതിലും ദുരൂഹതയുണ്ടെന്നാണ് ആരോപണം. കഴിഞ്ഞ ഏപ്രിൽ 15-ന് അവധി ദിനത്തിൽ വൈകിട്ടാണ് കരാർ ഒപ്പിട്ടിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് കരാർ കമ്പനിക്ക് പണം നൽകാത്തതിനാലാണ് ഇപ്പോൾ അച്ചടി മുടങ്ങിയത്. 8 കോടി രൂപ കരാർ കമ്പനിയായ ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസിനും 2.25 കോടി രൂപ തപാൽ വകുപ്പിനും കുടിശ്ശികയുണ്ട്. 8 ലക്ഷത്തോളം പേരാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ലൈസൻസിനായി കാത്തിരിക്കുന്നത്. 2.5 ലക്ഷം പേർ വണ്ടിയുടെ ഫീസെല്ലാം അടച്ചിട്ടും ആർസി ബുക്കിനായി ആർടി ഓഫീസുകൾ കയറി ഇറങ്ങുകയാണ്. കഴിഞ്ഞ നവംബർ 16-ന് ലൈസൻസിന്റെ അച്ചടിയും 23-ന് ആർസി ബുക്കിന്റെ അച്ചടിയും നിലച്ചു. അതേസമയം രജിസ്ട്രേഷൻ നടപടികളും ഫീസ് വാങ്ങലുമെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. തപാൽ നിരക്കടക്കം 245 രൂപയാണ് സ്മാർട്ട് ലൈസൻസ് കാർഡിന് നൽകേണ്ടത്. 200 രൂപയാണ് കാർഡിന് ഈടാക്കുന്നത്. കരാർ തുകയുടെ മൂന്നിരട്ടിയിലേറെയാണ് ഇത്.
ഈ തുക ട്രഷറിയിൽ അടയ്ക്കുകയാണ് ചെയ്യുന്നതെങ്കിലും ട്രഷറിയിൽ നിന്ന് കരാറുകാരനും തപാൽ വകുപ്പിനും തുക കൊടുക്കാത്തതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. ആർസി കിട്ടാത്തതിനാൽ ടെസ്റ്റ്, പെർമിറ്റ്, വാഹന കൈമാറ്റം എന്നിവയെല്ലാം സംസ്ഥാനത്ത് മുടങ്ങി. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകേണ്ട ലോറി, ബസ് ഉടമകളും പ്രതിസന്ധിയിൽ തന്നെ. വാഹന കൈമാറ്റം നടത്തിയവർക്ക് ഇൻഷുറൻസ് പരിരക്ഷയും നഷ്ടമാകുമെന്ന് ആശങ്കയുണ്ട്. ആധുനിക സെക്യൂരിറ്റി ഫീച്ചറുകളോടുകൂടി പ്രിന്റ് ചെയ്ത കാർഡുകളാണ് ഇവ. ആർടിഒ അല്ലെങ്കിൽ സബ് ആർടിഒ ഓഫീസുകളിലെ പരിശോധനയ്ക്കും മോട്ടോർ vehicle ഇൻസ്പെക്ടറുടെ അനുമതിക്കും ശേഷമാണ് എറണാകുളത്തെ പ്രിന്റിംഗ് കേന്ദ്രത്തിലേക്ക് അപേക്ഷകൾ പോകുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് വിജയകരമായി പൂർത്തിയാക്കി മാസങ്ങൾ കഴിഞ്ഞിട്ടും ലൈസൻസ് ലഭിക്കാത്തവരും പുതിയ വാഹനം വാങ്ങി ആർസി ലഭിക്കാത്തവരും സംസ്ഥാനത്തെ ആർടിഒ ഓഫീസുകളിൽ നിത്യവും വൃഥ കയറിയിറങ്ങുകയാണ്. ഗതാഗത വകുപ്പ് ആധുനിക സാങ്കേതിക സംവിധാനങ്ങളെ പുൽകുമ്പോഴാണ് വാഹന ഉടമകൾക്ക് അത്യാവശ്യ രേഖകൾ പോലും നൽകാനാവാത്ത ഈ സ്ഥിതി. ആർസിയും സ്മാർട്ട് കാർഡായി വിതരണം ചെയ്യണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. എന്നാൽ ഇതിനു വിരുദ്ധമായി പിവിസി കാർഡാണ് Keralam നൽകുന്നത്. 10 രൂപയിൽ താഴെ മാത്രം ചെലവ് വരുന്ന കാർഡാണിത് എന്നാണ് മറ്റൊരു പരാതി. സ്മാർട്ട് കാർഡിന് കേന്ദ്രം നിർണയിച്ച തുക തന്നെ വാഹന ഉടമകളിൽ നിന്ന് സംസ്ഥാനം ഈടാക്കുന്നുണ്ട്. പിവിസി കാർഡ് വിതരണത്തിന് പിന്നിൽ പുറത്തു വരാത്ത ക്രമക്കേടുകളുണ്ടെന്നാണ് ആരോപണം. ഇതിൽ കൃത്യമായ അന്വേഷണത്തിനും സർക്കാർ തയ്യാറാകേണ്ടതുണ്ട്. വൻതുക നൽകി വാഹനം വാങ്ങി നികുതി ഉൾപ്പെടെ ഒടുക്കിയിട്ടും അവശ്യരേഖകൾ കിട്ടാതെ വലയുന്നവരുടെ ദുരിതം തീർക്കാൻ സത്വര നടപടിയാണ് ഉണ്ടാവേണ്ടത്. പ്രതിസന്ധി പരിഹരിക്കാൻ ഗതാഗത മന്ത്രി kb Ganesh കുമാറും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടപെട്ടിട്ടും അച്ചടി മാത്രം പുനരാരംഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് അച്ചടി രൂപത്തിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ സ്വകാര്യ വ്യക്തി ഹർജി നൽകിയത്. ലൈസൻസും മറ്റും അച്ചടിച്ചെത്തിച്ചു നൽകാൻ ഫീസ് വാങ്ങിയ ശേഷം അത് നൽകാത്തത് അനുവദിക്കാനാവില്ലെന്ന് ഹർജിയിൽ പറയുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ലൈസൻസ് ഡൗൺലോഡ് ചെയ്തുവെങ്കിലും വാഹനവുമായി പുറത്തു പോകുമ്പോഴെല്ലാം ഫോൺ കൊണ്ടുപോകാൻ സാധിച്ചെന്ന് വരില്ല. അഥവാ ഫോൺ കൊണ്ടുപോയാൽ തന്നെ ചാർജും റേഞ്ചുമുണ്ടെന്ന് ഉറപ്പാക്കാനാകില്ലെന്നും ഹർജിയിൽ പറയുന്നു. ഇത് ഗൗരവമുള്ള വിഷയമാണെന്നും ഹർജിയിൽ സർക്കാരിന്റെ വിശദീകരണം ഉടൻ അറിയിക്കണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്.